അടുത്ത അധ്യയന വർഷം പുതിയ സർക്കുലർ ഇറക്കുമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അറിയിപ്പും കാലാവസ്ഥ മാറ്റം മൂലം കേരളത്തിൽ സ്കൂളുകൾ തുറക്കാൻ വൈകുമോ എന്നത് സംബന്ധിച്ച കാര്യവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂൾ PTA പ്രവർത്തനങ്ങൾക്കായി പുതിയ സർക്കുലർ ഇറക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. സ്കൂൾ PTA-കൾ നിലക്ക് നിൽക്കണം. സംസ്ഥാനത്തെ പല സ്കൂളുകളിലും സ്കൂൾ ഹെഡ്മാസ്റ്റർമാരെ വരെ ഭരിക്കുന്ന രീതിയിലാണ് PTA-കളുടെ പ്രവർത്തനം. അത് ഒരിക്കലും നടപ്പാക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് PTA-യുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഒരു പുതിയ സർക്കുലർ പുറത്തിറക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിയിച്ചു. കേരളത്തിൽ കാലാവസ്ഥ തെളിയുകയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. മെയ് 30 വരെയുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പിൽ കേരളത്തിൽ എവിടെയും ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. കേരളത്തിൽ ഏതെങ്കിലും ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ ജില്ലകളിൽ സ്കൂളുകൾ തുറക്കുന്നത് ഒരുപക്ഷെ വൈകാൻ സാധ്യതയുണ്ട്. ജില്ലാ കലക്ടർമാർ അതാത് ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ മാത്രമേ സ്കൂളുകൾ തുറക്കുന്ന ദിവസം വൈകാൻ സാധ്യതയുള്ളൂ. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം സംസ്ഥാന സ്കൂൾ പ്രവേശനത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. എല്ലാം സെറ്റ് എന്ന രീതിയിലാണ് അതിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തത്. ഇതോടൊപ്പം സ്കൂളിൽ പോണ്ടേ, സ്കൂൾ തുറക്കുന്ന ദിവസം ഇങ്ങെത്തി എന്ന രീതിയിലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 2024 ജൂൺ 3 തിങ്കൾ സ്കൂളുകൾ തുറക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. Thanks for watching.